السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله أما بعد. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള ഉസ്താദുമാരെ, പ്രിയങ്കരരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പുണ്യ റബീഉൽ അവ്വലിന്റെ സുന്ദരമായ ദിനങ്ങളിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. റബീഉൽ അവ്വലിന്റെ പൊൻതിളക്കമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ വ്യത്യസ്തമായ രീതിയിൽ ഓൺലൈനിലൂടെ നമ്മുടെ മദ്രസയിൽ നിന്ന് നടത്തി വരികയാണ്. നല്ല നിലയിൽ അവയെല്ലാം അവതരിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നിലവിലുള്ള സാഹചര്യത്തിൽ സാഹസപ്പെട്ടാണ് നമ്മുടെ ഉസ്താദുമാരെ ഈ പരിപാടികളെ ക്രോഡീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടെ പരിപാടികൾ അവതരിപ്പിക്കുക. ഇരുപത് വർഷത്തോളമായി നമ്മുടെ മദ്രസ പ്രസ്ഥാനം തുടങ്ങി വെച്ചിട്ട് പുലാശ്ശേരിയിൽ അന്നു മുതൽ ഇന്ന് വരെ നമ്മുടെ മദ്രസയുമായി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത ഒരുപാട് ഒരുപാട് ആളുകൾ ഇന്ന് നമ്മോടൊപ്പമില്ല. അവരെല്ലാം നമ്മോ നമ്മോട് വിട പറഞ്ഞ് ഖബറിലാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും അവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബിയോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാമുകളും റബീഉൽ അവ്വലിന്റെ നേർച്ചകളും മറ്റുമെല്ലാം നാം സംഘടിപ്പിക്കുന്നത്. പ്രവാചകരോടുള്ള മഹബത്ത് കൊണ്ട് മാത്രമേ നമുക്ക് നാളെ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അവിടുത്തെ ആശിക്കീങ്ങളിലും അവിടുത്തെ മുഹിബ്ബീങ്ങളിലും നമ്മെയും ബന്ധപ്പെട്ടവരെയും നമ്മുടെ ഭാര്യ മക്കളെയും എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവ ആവട്ടെ. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന, അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ മേടിച്ച് കുടിക്കുന്ന മുത്തഖീങ്ങളിൽ മുഹിബ്ബീങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മയോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ സന്തോഷമുണ്ട് ഇത് ഈ പരിപാടി ഉസ്താദന്മാരെ ആസൂത്രണം ചെയ്തതിൽ.
പ്രതികൂല സാഹചര്യത്തിൽ, പ്രതികൂലമായ ഈ സന്ദർഭത്തിൽ ഈ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധവാക്യത്തിൽ ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.